ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. തിരിച്ചും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ മുതലുള്ള ഉച്ചവരെയുള്ള വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ കുറേ പേര് മടിക്കുന്നുണ്ട്. അപ്പോൾ മടിക്കരുത്, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ മെയിൻ രാവിലത്തെ പരിപാടി എന്താ വെച്ചാൽ രാവിലെ നേരത്തെ എണീക്കുക, അതുപോലെ മുറ്റമടിക്കുക, പാത്രം കഴുകുക, വെള്ളം പിടിച്ച് വെക്കുക, അലക്കുക. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടി കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, വെള്ളം വരുന്ന ടൈമിൽ വേഗം വേഗം അതൊക്കെ അങ്ങട് ചെയ്ത് തീർത്താൽ ബാക്കി വരുന്ന വെള്ളം നമുക്ക് വേറെ ടാങ്കിലും ബക്കറ്റുകളിലും കുടത്തിലൊക്കെ പിടിച്ച് വെക്കണം. പിന്നെ പിറ്റേ ദിവസമേ വെള്ളം വരുള്ളൂ കേട്ടോ. അപ്പോൾ കുടിവെള്ളം ഒക്കെ തന്നെയാണ്. കിണറ്റിലത്തെ വെള്ളം നമ്മൾ ഇങ്ങനെ പെട്ടെന്നൊക്കെ വെള്ളമില്ലാത്ത അവസ്ഥ സാഹചര്യം വരുമ്പോൾ അത് മോട്ടർ അടിച്ച് ഡ്രമ്മിലൊക്കെ ഇങ്ങനെ പിടിച്ചും വെക്കും. പക്ഷേ കിണറ്റിലത്തെ വെള്ളം നമ്മളിപ്പോൾ കുടിക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ വീട് പണീൻ്റെ ഫുൾ വേസ്റ്റും കിണറ്റിലാണ്. കല്ലായിട്ടും സിമെൻറ്റായിട്ടും ഒക്കെ പലക അങ്ങനെയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമേ നമുക്ക് കുടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ബാത്റൂമൊക്കെ അതുപോലെ അലക്കാൻ കുളിക്കാൻ അതിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് ആദ്യം ഓസൊക്കെ പൈപ്പിൽ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം എപ്പോഴാണ് വരിക എന്നറിയില്ല. ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ ചിലപ്പോൾ കുറച്ച് വൈകിട്ടാട്ടോ വരിക. എന്തായാലും വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഓസൊക്കെ ഡ്രമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രമ്മിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇനി വെള്ളം വന്നിട്ട് ഫുള്ളാക്കി വെക്കണം. അപ്പോഴത്തേക്കും അലക്കാനുള്ളതും അലക്കി കഴിഞ്ഞാൽ അത്രയും വെള്ളം വീണ്ടും നമുക്ക് പിടിച്ച് വെക്കാം. അങ്ങനെ ഇതാ മുറ്റടിക്കൽ നല്ല ജോറായിട്ട് നടക്കണം കേട്ടോ. അപ്പോൾ മുറ്റടിക്കൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ രാവിലെ എണീറ്റ് മുറ്റടിക്കൽ. സംഭവം നല്ലൊരു രസമാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഉഷാറൊക്കെ വരുന്നുണ്ട്. എന്താ വെച്ചാൽ എന്തോ ഒരു ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. പണി എടുക്കണ കൊണ്ടൊരു മടിയോ മടുപ്പോ അങ്ങനത്തതൊന്നുമില്ല. കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും, അതൊന്നും പിന്നെ വിഷയമല്ല. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് അലക്കാനുള്ള തുണിയുണ്ടല്ലോ അതൊന്ന് സോപ്പും പൊടിയിൽ ഇട്ടൊക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വേഗം ചായയും കടി ഉണ്ടാക്കണം. അപ്പോൾ ഒന്ന് കുറച്ച് വൈകിയിട്ടുണ്ട് ഞാൻ. അല്ലെങ്കിൽ രാവിലെ എണീറ്റതും എല്ലാതും കഴിഞ്ഞ് മുറ്റടിക്കലും അലക്കലും പാത്രങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ചായയും കടി ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വേഗം ഒന്ന് ചായയും കടി ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ ഓ പിന്നെ അലക്കാൻ, സോറി അലക്കുക. അപ്പോൾ രാവിലെ എണീറ്റ് ചില ദിവസം ഒരു എന്തോ പോലെ ഒരു മടിയൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഫോണൊക്കെ ഒന്ന് നോക്കി നമുക്ക് വാട്സപ്പും കാര്യങ്ങളും ഒക്കെ നോക്കാനുണ്ടാവുമല്ലോ. എനിക്കാണെങ്കിൽ എനിക്കൊരു പതിനായിരം ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ ഫ്രണ്ട്സുകളായിട്ടും സ്കൂൾ ഗ്രൂപ്പായിട്ടും കുടുംബശ്രീ ഗ്രൂപ്പ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പല ഗ്രൂപ്പുണ്ട്. പക്ഷേ ഒക്കെ നമ്മൾ നല്ല ചങ്ക് ചങ്കുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെന്തെങ്കിലുമൊക്കെ വോയിസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കേൾക്കണ്ടേ, കേട്ട് ചിലതിന് ഞാൻ മറുപടി കൊടുക്കും, ചിലതിന് മറുപടി കൊടുക്കില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഓരോരോ സമയം പോക്ക്. അങ്ങനെ തുണികളൊക്കെ ഒന്ന് ഞാൻ സോപ്പും പൊടിയിൽ ഇട്ട് വെക്കട്ടെ കേട്ടോ. പിന്നെ എന്നാൽ തന്നെ എൻ്റെ കൂട്ടുകാരത്തികൾക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ, ഞാൻ ഗ്രൂപ്പിലേക്ക് വരുന്നില്ല, വിളിച്ചെടുക്കണില്ല അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമുക്ക് അധികം ഫോണ് ഫുൾ ടൈം ഫോൺ തന്നെയല്ലേ, വീഡിയോ എടുക്കണം, ഷോർട്സും കാര്യങ്ങളും ഇടണം, പിന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ച് അവരോട് സംസാരിക്കണം. അപ്പോൾ ഫോണെന്തായാലും കയ്യിൽ നിന്ന് വെക്കാൻ ഒഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സോപ്പും പൊടിയിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രമൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. ഇന്നിപ്പോൾ കടി പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴുകി വെച്ചതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. അപ്പോൾ ചുമരുമ്മ സ്റ്റാൻഡൊന്നുമില്ല കേട്ടോ, പാത്രം വെക്കണതൊക്കെ നമ്മൾ റാക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ സ്ലാബിൻ്റെ അടിയിൽ. അപ്പോൾ അവിടെ തന്നെയാണ് ഒക്കെ വെക്കണത്, ഓരോ ഭാഗത്തും ഓരോന്ന് വെക്കും. അപ്പോൾ മക്കൾ ഒക്കെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് പോവാൻ. അപ്പോൾ വേഗം ഞാൻ ചായക്കൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് പാൽ ചായ കുടിക്കണം കേട്ടോ, അപ്പോഴൊരു കുറച്ചൊരു ഉഷാറിട്ടുള്ളൂ. ഞാൻ കട്ടൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ, മോന് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ, അത് ഇല്ല. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ മോന് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പാലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മോന് രാത്രി കൊടുത്തു, പിന്നെ ഇതാ കുറച്ച് ബാക്കിയുണ്ട്. അതുകൊണ്ട് കുറച്ച് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ഞാൻ ആ വെള്ളം കൊടുക്കണ കുപ്പിയുണ്ടല്ലോ അതിലാണ് കേട്ടോ പാല് കൊണ്ടുവരിക. അപ്പോൾ അതോടെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനിയിപ്പോൾ അത് കുപ്പിയൊക്കെ ഒന്ന് കഴുകി വെള്ളമാക്കി കൊടുക്കണം. അങ്ങനെ ഇതാ പാലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ചായ വെച്ച് കുടിക്കട്ടെ. ചായ എല്ലാ പണിയും കഴിയുമ്പോൾ ഒന്ന് ഉഷാറ് കിട്ടണമെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കണം കേട്ടോ. ഇനിയിപ്പോൾ പഴമുണ്ട് കേട്ടോ, അതൊന്ന് പുഴുങ്ങണം. അതുപോലെ പുട്ടിനുള്ള പൊടിയും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നേന്ത്രപ്പഴമാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല പഴം പുഴുങ്ങിയത്, പുട്ടൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പുട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് പഞ്ചസാര ഇട്ട് കഴിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പിന്നെ കറി ഉണ്ടാക്കാൻ കടല വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ല. പുട്ടുക്ക് കടലക്കറി അതാണ് കേട്ടോ മാച്ച്. വേറെ എന്ത് കറി ഉണ്ടെങ്കിലും ഒരു രസം കിട്ടില്ല, കടലക്കറിയാണ് പുട്ടിന് മാച്ച്. പിന്നെ ചിലവർ പപ്പടമൊക്കെ കൂട്ടി കഴിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ പപ്പടം കൂട്ടിയിട്ടൊന്നും പുട്ട് കഴിക്കില്ല, അത് ഇഷ്ടമല്ല. പഴം പിന്നെയും ആ ചെറിയ പഴം ഉണ്ടല്ലോ, മൈസൂർ പഴം, അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ കഴിക്കും. അപ്പോൾ ഇതാ നമ്മൾ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലൊന്ന് ആവി കയറ്റിയിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ടല്ല, ഈ വെള്ളത്തിൻ്റെ നമ്മൾ ആവി പാത്രം ഉണ്ടല്ലോ ഇഡ്ഡലി പാത്രത്തിന്, അതിലാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് സെറ്റായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചായ അവിടെ പാല് തിളയ്ക്കുന്നുണ്ട്.
ചായപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്താൽ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റാൽ എല്ലാവരും ആദ്യം ചായ കുടിക്കും കേട്ടോ. ഞാനിപ്പോൾ സംഭവം രാവിലെ എണീറ്റ് ചായ കുടിക്കാറില്ല, വെള്ളം കുടിക്കും കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പിന്നെ നമ്മളെ പണികൾ അങ്ങോട്ട് തുടങ്ങും. പിന്നെയാണ് വന്ന് ചായയൊക്കെ ഇട്ട് കുടിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, ചായ അവിടെ സെറ്റ്. ഇനിയിപ്പോൾ പുട്ടിനുള്ള പൊടിയൊന്ന് റെഡിയാക്കി എടുക്കണം. ചോറും കറിയും ഒക്കെ വെക്കണം കേട്ടോ. ഇപ്പോൾ രാവിലെ നമ്മൾ വേഗം പണികളൊക്കെ ഒരുങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാത്തിനും നല്ല ടൈം കിട്ടണ പോലെ എന്താണെന്ന് എനിക്ക് തന്നെ അറിയണില്ല. അത് നമ്മളെ സ്വന്തം വീടായപ്പോൾ മനസ്സിനും ഒരു സന്തോഷമുണ്ട്. പിന്നെ കൂടെ തന്നെ മറ്റേത് നമ്മൾ വാടക വീട്ടിലിരിക്കുമ്പോൾ അതൊരു ടെൻഷൻ, അത് വേറെ തന്നെയാണ് അല്ലേ. സ്വന്തം വീട്ടിലെ സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ഹാപ്പിയിലാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വീട്ടിലത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടണം ഇൻഷാ അള്ളാ. ഇനി അങ്ങനെ ഇരുന്ന് ഓരോരോ പണികളങ്ങനെ ചെയ്ത് തീർക്കണം. അപ്പോൾ ഒരു സമാധാനം, മാസം വാടക കൊടുക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം മാത്രം. മറ്റേത് ആ സമയമാകുമ്പോൾ കറണ്ട് ബില്ല്, വെള്ള ബില്ല്, മാസ വാടക, അങ്ങനെ കാക്കു ഓരോന്നിങ്ങനെ കണക്ക് കൂട്ടിയിട്ട് പൈസ ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ വെക്കുന്നത് കാണാം കേട്ടോ. ഇത് വെള്ള ബില്ലാണ്, ഇത് കറണ്ട് ബില്ല്, ഇത് വാടകക്ക്, ഇത് അടവ്, കുറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിനും അങ്ങനെ കണക്കാക്കി കണക്കാക്കി വെക്കും. അപ്പോൾ ഇനി മുതൽ നമുക്ക് ആ ഒരു ലിസ്റ്റിൽ നിന്ന് ആ വാടക അങ്ങോട്ട് വെട്ടി ചുരുക്കാമല്ലേ. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ നല്ല ആവിക്ക് സൂപ്പറായിട്ട് വെന്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ പുട്ടിന് പൊടിയൊക്കെ റെഡിയാക്കി പുട്ടും നല്ല ആവി ആയി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുട്ട് ആയത് ഞാൻ ഓഫാക്കി വെച്ചിട്ടോ, പിന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോഴത്തേനും ആരോ വന്നപ്പോൾ അങ്ങനെ അവരോട് സംസാരിച്ച് നിന്നിട്ടോ. ഇപ്പോൾ നമ്മൾ ഇവിടെ പുതിയ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഓരോ സമയത്ത് ഓരോരുത്തർ അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ കാണുന്നത് ഓരോരുത്തർക്കും ഭയങ്കര സന്തോഷം. എല്ലാവരും പറയും എന്തായാലും ഇത്രയും ആയി കിട്ടിയില്ല, ഇനിയും അതങ്ങോട്ട് ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ ഓരോരുത്തരിങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ട് കുറേ ആളുകൾ എപ്പോഴും വൈകുന്നേരമൊക്കെ ആയാൽ അപ്പുറത്തെയും ഇപ്പുറത്തെ ആളുകളൊക്കെ വരും സംസാരിക്കാൻ. നല്ല രസമായിട്ട് തന്നെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ കോട്ടേഴ്സിലാകുമ്പോൾ ഡെയിലി ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണല്ലോ ചെയ്യുക. വൈകുന്നേരം ആയാൽ ഇങ്ങോട്ട് വരും. പിന്നെ ഒരു ബാങ്ക് കൊടുക്കുന്ന സമയമാകുമ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും ഈ ഒരു അടുക്കളയായി അല്ലേ. ഇനിയിപ്പോൾ കോട്ടേഴ്സിലെ അടുക്കള കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോ എടുത്തിട്ട് എനിക്ക് തന്നെ കാണാം കേട്ടോ. അതൊരു സമാധാനം. അപ്പോൾ അന്നൊരു ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ, അവിടുന്ന് പോകുന്നതിനൊരു വിഷമമുണ്ട്. പിന്നെ ഒന്ന് ആലോചിച്ചാൽ ഒരു സന്തോഷമുണ്ട്, സ്വന്തം പെരയായില്ലേ, ആ ഒരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മീനുണ്ട് കേട്ടോ. കുറേ ഇന്നലെ നമ്മൾ ആവോലി മീൻ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, തല വാല് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങൾ എടുത്ത് വെച്ചാ കേട്ടോ. അതിൽ കുറച്ച് മത്തിയുണ്ട്, അതൊന്ന് കറി വെക്കണം. പിന്നെ കുറച്ച് പപ്പായ, അതുപോലെ കപ്പയും കൂടിയിട്ടിട്ടൊരു കൂട്ടാനാണ് കേട്ടോ. ഇവിടെ നാടൻ കൂട്ടാനെന്ന് പറയും. അതിലേക്ക് ചേമ്പും തണ്ട് അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് വെക്കുന്നതാണ് സംഭവം. അപ്പോൾ അതും ഒന്ന് വെച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞളും അതുപോലെ ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ, ജീരകം, പച്ചമുളക് ചതച്ചിട്ട്, ചതക്കുക എന്ന് പറഞ്ഞാൽ ഓവറായിട്ടൊന്നും അരക്കണ്ട, ചത ഓവറായിട്ട് ചതക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുകയെന്നറിയണില്ല കേട്ടോ, രണ്ടിലും കൂടിയത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അരയരുത്, അരഞ്ഞാലും കുഴപ്പമാണ്, അരയാതിരുന്നാലും കുഴപ്പമാണ്. അപ്പോൾ ആ രണ്ടിനും ഇടയിലുള്ള സംഭവം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കപ്പയും കറുമൂസ, കറുമൂസ എന്ന് പറയും ഞങ്ങളിവിടെ, കറുവത്ത് എന്നാണ് കേട്ടോ പറയുക. കറുവത്തും കപ്പയും കൂടി ഇട്ടിട്ട് മഞ്ഞളൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ വേവിക്കുമ്പോഴേ അത് ഒരു സോഫ്റ്റായി കിട്ടുള്ളൂ. ആ കപ്പയൊക്കെ ഒന്ന് വെന്ത് നല്ല അടിപൊളിയായി സോഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ഇതൊരു രസമല്ലേ. അങ്ങനെ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ മീൻ കറിയാണ് കേട്ടോ. മീൻ കറി ഒരുപാട് നീട്ടി കറിയൊന്നും വെക്കണില്ല, കുറച്ച് കറിയേ വെക്കണുള്ളൂ കേട്ടോ. ഒരുപാട് കറി വെച്ചിട്ട് ഡെയിലി ബാക്കിയാവുകയാണ് കേട്ടോ കറിയൊക്കെ. അങ്ങനെ നമ്മുടെ ചോറും കറികളും കപ്പ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും വെച്ചിട്ടുള്ളൂ കേട്ടോ, കുറച്ച് കറിയേ വെച്ചിട്ടുള്ളൂ. ഇവിടെ കറി അധികം ആർക്കും വേണ്ട കേട്ടോ. പൊരിക്കൊക്കെ ആണെങ്കിൽ നല്ല കഴിക്കും. പിന്നെ അത് നമ്മുടെ കപ്പയും കറുമ കറുവത്തും കൂടിയുള്ളൊരു കൂട്ടാനും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ചോറിൻ്റെ കൂടെ അധികം കഴിച്ചത് ഇതാണ് കേട്ടോ. അത് കൈ മീൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ നാടൻ കൂട്ടാൻ അതിലേക്ക് ചേമ്പും തണ്ടും കൂടെ ഇടുകയാണെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചേമ്പും തണ്ടൊക്കെ മഞ്ഞ കളറായിക്കണം, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതാ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പണികളെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഇനിയിതാ കുളിക്കാൻ പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും റെസ്റ്റ് എടുക്കുക, അതൊക്കെ തന്നെ ഇനി പണി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യാ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.